പിസി ജോർജ് BJPയിലേക്ക് ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞു ഇതൊരു ബാധ്യതയാകും. പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചു അദ്ദേഹം BJPക്കൊരു ബാധ്യതയാകും. അദ്ദേഹം വെട്ടിത്തുറന്ന് പച്ചയ്ക്ക് പലതും പറയുന്നയാളാണ്. അത് തീർച്ചയായിട്ടും അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നും തലവേദനയായിരിക്കും. അദ്ദേഹം CPMന്റെ കൂടെ അല്ലെങ്കിൽ LDFന്റെ കൂടെ നിന്നപ്പോഴും അദ്ദേഹം കോൺഗ്രസിന്റെ കൂടെ UDFന്റെ കൂടെ നിന്നപ്പോഴും ഒക്കെ പലതും വെട്ടിത്തുറന്നടിച്ചത് തീർച്ചയായിട്ടും മുന്നണികളെ പോലും ബാധിച്ചു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സോ ഇനി നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കൊന്ന് സംസാരിക്കാം. PC ജോർജും അദ്ദേഹത്തിന്റെ മകനും BJPയിൽ അംഗത്വം എടുത്തിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷെ പത്തനംതിട്ട മണ്ഡലത്തിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകന് സ്ഥാനാർത്ഥിത്വം കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ പോലും അപക്വമാണ്. നരേന്ദ്രമോദി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണത്തെയും നിലപാടുകളെയും പരിശോധിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിരാശപ്പെടേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പാർട്ടിയിൽ അംഗത്വം എടുക്കുമ്പോൾ പല ധാരണകളും അവർക്കിടയിൽ ഉണ്ടാകാം. പക്ഷേ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ലംഘനം ആ ധാരണയിൽ ഉണ്ടായെങ്കിൽ തന്നെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ടതിന് പകരം മാധ്യമങ്ങളിൽ പ്രസ്താവനകൾ ഇറക്കുന്നു. അനിൽ ആന്റണിയെ പോലെ ഒരു മത്സരാർത്ഥിയെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അനിൽ ആന്റണി ആരോ ആയിക്കോട്ടെ, അദ്ദേഹവും BJPയുടെ ഒരു അംഗത്വം എടുത്ത ആളാണ്. അപ്പോൾ അങ്ങനൊരു തന്റെ തന്നെ പാർട്ടിയിലുള്ള ഒരു അംഗത്തെ പരസ്യമായി ഇകഴ്ത്തി കാണിക്കുക, അദ്ദേഹത്തിന് അവിടെ സ്വീകാര്യതയില്ലെന്ന് പറയുക, വലിയ പാടാണെന്ന് പറയുക. അനിൽ ആന്റണിയെ മലയാളികൾക്ക് വളരെ നന്നായിട്ട് അറിയാം. ഒരുപക്ഷെ PC ജോർജിനെ അറിയാവുന്ന അത്ര അറിയണമെന്നില്ല. കാരണം PC George ഒരുപാട് തവണ MLA ഒക്കെ ആയിരുന്ന ആളാണ്. പക്ഷെ അനിൽ ആന്റണി ആരാണെന്നും ആരുടെ മകനാണെന്നും എന്ന് അദ്ദേഹം BJPയിൽ പോയെന്നും ഒക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടെങ്കിലും എല്ലാ മലയാളികൾക്കും അറിയാം. അതുകൊണ്ട് ഒട്ടും പരിചിതനല്ലാത്ത ആളൊന്നുമല്ല അനിൽ ആന്റണി. പക്ഷെ എന്നിട്ടും PC George അദ്ദേഹത്തെ ഇകഴ്ത്തിക്കൊണ്ട് പലപ്പോഴും സംസാരിക്കുകയുണ്ടായി. ഇത് അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്, ഒരു നേതാവിന് യോജിച്ച പരിപാടിയല്ല. അദ്ദേഹത്തിന് എതിർപ്പുണ്ടെങ്കിൽ അത് പാർട്ടി വേദികളിലാണ് ഉന്നയിക്കേണ്ടത്, മാധ്യമങ്ങളുടെ മുന്നിലല്ല. മാധ്യമ പ്രവർത്തകർ വന്ന് കോലിട്ടിളക്കി കിണ്ടി കിണ്ടി ഓരോന്ന് ചോദിക്കുമ്പോൾ അതിൽ വീണുകൊടുത്ത് PC George സത്യത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു രാഷ്ട്രീയ നിലപാടില്ലായ്മ തെളിയിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നത് കണ്ടു, PC ജോർജിനെ നിർത്താത്തത് വലിയ നഷ്ടമാണ് kerala BJPക്ക്. പറയുന്നത് കേട്ടാത്തൊന്നും kerala BJP ഇവിടെ എന്തൊക്കെയോ വലിയ സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നാണ്. ഒരു കുന്തവും ഇല്ല. 15% വോട്ടാണ് പരമാവധി kerala ത്തിൽ BJPക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ ഒരു സീറ്റ് വിജയിക്കാൻ സാധിച്ചിട്ടുമില്ല. ഒ രാജഗോപാൽ നേമത്ത് ജയിച്ചുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൂടി ഒരു കാരണമായിരുന്നു, ഒരു സഹതാപ തരംഗവും ഉണ്ടായിരുന്നു. പൊതുവെ നമുക്കറിയാം kerala ത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം, 15% വോട്ടുണ്ടായിട്ടും ഒരു പാർട്ടിക്ക് ഒരു സീറ്റ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അതിവിടുത്തെ രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങൾ തന്നെയാണ് ഒരു പ്രധാന ഘടകം. എന്നാൽ 6-7% വോട്ട് മാത്രമുള്ള മുസ്ലിം ലീഗിന് എത്ര MP-മാരും MLA-മാരും ഉണ്ടെന്ന് നോക്കൂ. പക്ഷേ BJPക്ക് ഇവിടുത്തെ രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങൾ തന്നെയാണ് എപ്പോഴും തടസ്സം. ക്രിസ്ത്യാനികളുടെ വോട്ട് നേടി അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് നേടി ഒരു രാഷ്ട്രീയ പാർട്ടി വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും തരം താഴുന്നതിനേക്കാളും നല്ലത് ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ. ഇപ്പൊ PC George ഇല്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അനിൽ ആന്റണി മത്സരിച്ചതിന്റെ പേരിൽ അവിടുത്തെ പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ തോന്നിയില്ലെങ്കിൽ ചെയ്യണ്ട. കാരണം അവരാണ് വിലയിരുത്തേണ്ടത് ആരെ വിജയിപ്പിച്ചാൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഗുണമുണ്ടാകും, ആരെ വിജയിപ്പിച്ചാൽ അവിടെ അവർക്ക് നേട്ടമുണ്ടാകും. അത് CPM ആണെന്ന് തോന്നിയാൽ CPM vote ചെയ്ത് വിജയിപ്പിക്കുക, കോൺഗ്രസിനെ എന്ന് തോന്നിയാൽ കോൺഗ്രസിനെ ജയിപ്പിക്കുക. ഇവിടെ പലരും പറയുന്ന കേട്ടു സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും കാണിച്ച വലിയ വിഡ്ഢിത്തമാണ് എന്നൊക്കെ. BJPയുടെ ഒരു kerala രാഷ്ട്രീയത്തിന്റെ ഒരു ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് BJPയിൽ ഇരിക്കുന്ന നേതാക്കൾ, അത് K Surendran ആയിക്കോട്ടെ, കൃഷ്ണദാസ് ആയിക്കോട്ടെ, MT Ramesh ആയിക്കോട്ടെ, ശോഭാ സുരേന്ദ്രൻ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഒന്നുമല്ലായിരുന്ന കാലത്ത് പാർട്ടിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയവരാണ്. ഇവർക്ക് പലർക്കും വേണമെന്നുണ്ടെങ്കിൽ CPM-ലോ കോൺഗ്രസിലോ പോകാൻ എളുപ്പമായിരുന്നു. BJPയെ കുറ്റം പറഞ്ഞുകൊണ്ട് എത്രയോ പേര് പോയിട്ടുണ്ട്. kerala രാഷ്ട്രീയത്തിൽ ഇവർക്കുമൊക്കെ അത് സാധിക്കുമായിരുന്നു. അങ്ങനെ അവർ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ MP ആയിട്ടോ MLA ആയിട്ടോ ഒക്കെ ഇരിക്കാനും പറ്റുമായിരുന്നു. kerala കോൺഗ്രസിൽ പോയാലും CPM പോയാലും BJPയെ modi യെ 10 കുറ്റം പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും ജയിക്കാൻ സാധിക്കുമെന്ന വസ്തുത ആർക്കാണ് അറിയാത്തത്? പക്ഷെ എന്നിട്ടും ആ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അടിയുറച്ചു നിന്നവരാണ് ഇന്നും ആ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. പക്ഷേ പലരും പറയുന്ന കേട്ടാ തോന്നും ഈ പറയുന്ന K സുരേന്ദ്രനും മറ്റുള്ളവരും ഒക്കെ ചേർന്നുകൊണ്ട് PC ജോർജിനെ അങ്ങോട്ട് എന്തോ ചെയ്തു കളഞ്ഞു എന്നാണ്. PC George ഈ പാർട്ടിയിലേക്ക് വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വന്നുടനെ തന്നെ അദ്ദേഹം പറഞ്ഞെന്താണ്, എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, ഞാൻ ഒരു പ്രവർത്തകനായി തുടരാൻ തന്നെ ആഗ്രഹിക്കുന്നു എന്നാണ്. പക്ഷേ ഇപ്പോ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം വന്നപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളുടെ മുന്നിലുമൊക്കെ പരസ്യ പ്രതികരണത്തിന് തയ്യാറായതിൽ നിന്ന് രാഷ്ട്രീയമായിട്ട് ഇപ്പോഴും പക്വത വരാത്ത നേതാവാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. എന്താണോ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ PC George BJPയിൽ വന്നപ്പോൾ പറഞ്ഞത് അത് സത്യമായിരിക്കുകയാണ്. മറിച്ചൊരു പാർട്ടി തീരുമാനത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തിന് കരുത്തുണ്ടെങ്കിൽ ആ മത്സരാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ച് ആ വ്യക്തിയെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പൂഞ്ഞാറിൽ പരാജയപ്പെട്ട MLA ആണ് ഈ പറയുന്ന നമ്മുടെ എന്താ പറയാ PC George. അപ്പൊ അദ്ദേഹത്തിന് നിലവിൽ അദ്ദേഹത്തിന്റെ നില ഒട്ടും സേഫ് അല്ല. അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഡിമാൻഡ് ചെയ്യാനും പറ്റില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം വളരെ ക്ഷമയോടെ നിന്ന് പ്രവർത്തിച്ച് kerala രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്. അല്ലാതെ അദ്ദേഹത്തിനോ മകനോ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരസ്യമായിട്ട് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് ഒരു മുന്നണി സംവിധാനത്തിലും ഒരു പാർട്ടിക്കകത്തും ഒട്ടും അഭികാമ്യമല്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ മനസ്സിലാക്കുന്നത് അനിൽ ആന്റണിക്ക് വിന്നിംഗ് ചാൻസ് വളരെ കുറവ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന PC ജോർജിനും വിജയസാധ്യത കുറവ് തന്നെയാണ്. PC George അവിടെ മത്സരിച്ചാലും ഇപ്പൊ ഇടത് വലത് പാർട്ടികളിലുള്ള ആൾക്കാർ ആരെങ്കിലും ഒരാളെ ജയിപ്പിക്കും. കാരണം PC ജോർജിനെ ജയിക്കാൻ കോൺഗ്രസോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഒരിക്കലും അനുവദിക്കാൻ പോകുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ PC George രണ്ട് കൂട്ടരെയും പിണക്കി എന്നുള്ളതുകൊണ്ടാണ്, രണ്ട് മുന്നണികളുടെയും ഭാഗമായിരുന്നു എന്നുള്ളതാണ്. അവിടെ PC George മത്സരിച്ചാൽ ഏതെങ്കിലും ഒരു പാർട്ടിയിലെ കുറെ അണികളെങ്കിലും വോട്ട് മാറ്റി ചെയ്ത് ഒരാളെ ഇടതിൽ നിന്നോ അല്ലെങ്കിൽ വലതിൽ നിന്നോ ഒരാളെ വിജയിപ്പിക്കാൻ തന്നെയാകും ശ്രമിക്കുക. PC ജോർജിന്റെ സാധ്യതകൾ അവിടെ മങ്ങുകയും ചെയ്യും, അതിനകത്ത് ഒരു തർക്കവും വേണ്ട. എന്നാൽ അനിൽ ആന്റണി മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും വിജയസാധ്യത കുറവ് തന്നെയാണ് PC ജോർജിന്റെ കാര്യം പറഞ്ഞതുപോലെ. പക്ഷെ അപ്പോഴും ആന്റണിയുടെ മകനായതുകൊണ്ട് തന്നെ കോൺഗ്രസ് അനുഭാവികളിൽ കുറെ പേരുടെയെങ്കിലും വോട്ട് പിടിക്കാൻ ചിലപ്പോൾ അനിൽ ആന്റണിക്ക് സാധിക്കുമെന്നത് വളരെ രസകരവും കൗതുകകരവുമായ ഒരു വസ്തുതയാണ്. മാത്രമല്ല, സഭയുടെ പിന്തുണ അനിൽ ആന്റണിക്കുണ്ട് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. എ കെ ആന്റണി ഒരു നിസാരനായ നേതാവായിരുന്നില്ല kerala രാഷ്ട്രീയത്തിലും ഇന്ത്യയുടെ പൊതുവായ ദേശീയ രാഷ്ട്രീയം എടുത്ത് നോക്കിയാലും. അപ്പോ നമ്മുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന, kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ BJPയിലേക്ക് പോകുമ്പോൾ ഉറപ്പായും അവരുടെ വോട്ട് ബാങ്ക് ആവുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ അല്ലെങ്കിൽ സഭകളാണല്ലോ പൊതുവെ, സഭകളുടെ അനുഗ്രഹാശിസോടുകൂടി തന്നെയാകും അദ്ദേഹം പോയിട്ടുണ്ടാവുക. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനാർത്ഥിത്വം അവിടെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായി പിസി ജോർജിനേക്കാളും വിന്നിംഗ് ചാൻസ് കൂടുതലാണ്. പിസി ജോർജ് വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അനിൽ ആന്റണിയും പിസി ജോർജിനെ നമ്മൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറെ കൂടി സ്റ്റാർ കാൻഡിഡേറ്റ് പിസി ജോർജ് ആണ്. കാരണം അദ്ദേഹം എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, വളരെയധികം തുറന്ന് സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റാർ കാൻഡിഡേറ്റ് എന്ന നിലയ്ക്ക് പിസി ജോർജ് ശ്രദ്ധിക്കപ്പെടുമായിരിക്കാം. പക്ഷേ വിജയസാധ്യത എടുക്കുമ്പോൾ പിസി ജോർജ് മത്സരിക്കുകയാണെങ്കിൽ ഇടത് വലത് വിഭാഗത്തിൽപ്പെടുന്നവർ കുറെ പേരെങ്കിലും ചേർന്നുകൊണ്ട് പി സിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കും. SDPIക്കാര് ഉറപ്പായും ശ്രമിക്കും, അല്ലൊന്നും ഒരു തർക്കവും വേണ്ട. കാരണം പിസി ജോർജ് അവരെയൊക്കെ അവിടെ വെറുപ്പിച്ചിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. ഇനി അനിൽ ആന്റണിയുടെ കാര്യത്തിലേക്ക് വന്നാൽ പി സിയെക്കാളും വിന്നിംഗ് സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് വസ്തുത. അത് സഭയുടെ പിന്തുണ, ക്രൈസ്തവ വോട്ട്, ആന്റണിയുടെ മകൻ എന്ന സെന്റിമെന്റ്സ്, ഇതെല്ലാം ഒരു പരിധിവരെ അനിൽ ആന്റണിക്ക് അനുകൂലമാവുകയേ ഉള്ളൂ. പിന്നെ വിദ്യാഭ്യാസമുള്ള ആളാണ്. ഒരു പക്ഷേ വിജയിക്കുകയാണെങ്കിൽ കേന്ദ്രമന്ത്രിയോ സഹമന്ത്രിയോ ഒക്കെ ആകാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ അനിൽ ആന്റണിക്ക് പോസിബിലിറ്റി കൂടുതലാണ്. എന്നാൽ ഇവിടെ കുറെ പേര് പി സിയെ തഴഞ്ഞു എന്ന് പറഞ്ഞ് കയറ് പൊട്ടിക്കുന്നവരോട് പറയുന്ന കേട്ടാ തോന്നും പിസി അങ്ങ് മത്സരിച്ച് ജയിക്കുമെന്ന് ഉറപ്പിച്ച് നിന്നിരുന്ന ഒരാളാണെന്ന്. ഒരിക്കലുമല്ല, പിസി അത്തരം ഒരു കംഫർട്ടബിൾ പൊസിഷനിലേ ആയിരുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.